ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ധാതുവിനെ പറ്റി അതേപോലെ തന്നെ ക്രിയയോട് ചേർന്ന് നിൽക്കുന്ന ഉപാധികളെ പറ്റി പറയുകയുണ്ടായി. അപ്പോൾ ആദ്യത്തെ ഉപാധി എന്ന് പറയുന്നത് നമ്മൾ പ്രകൃതിയാണ് എന്ന് പറഞ്ഞു. പ്രകൃതിയെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എന്തിനാണ് ഇവിടെ പ്രകൃതി എന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. രാജാവ് മന്ത്രിയെ കൊണ്ട് രാജ്യം ഭരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ രാജ്യം ഭരിക്കുന്നത് മന്ത്രിയാണെങ്കിലും ഇവിടെ ഈ വാചകത്തിൽ രാജാവിനാണ് പ്രാധാന്യം വരുന്നത്. അപ്പോൾ ഇവിടെ രാജാവ് കർത്താവായി തീരുകയാണ്. രാജ്യം ഭരിക്കുന്ന മന്ത്രിയാണെങ്കിലും ഇവിടെ ഈ വാചകത്തിൽ രാജ്യം ഭരിപ്പിക്കുന്നു എന്നാവുന്നത് കൊണ്ട് തന്നെ ഇവിടെ പ്രാധാന്യമായിട്ടുണ്ടാവുന്നത് രാജാവായിട്ട് മാറുകയാണ് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ രാജാവിനെ പോലെ ക്രിയയിൽ പ്രവർത്തിപ്പിക്കുന്നവൻ ആരാണോ ആ ക്രിയ നടത്താൻ വേണ്ടി കർത്താവിനെ, അതായത് ക്രിയ നടത്തുന്ന ആളെ പ്രവർത്തിപ്പിക്കുന്നത്, ആ പ്രവർത്തിപ്പിക്കുന്ന ആളെയാണ് പ്രയോജക കർത്താവ് എന്ന് പറയുന്നത്. ഇവിടെ രാജാവിനെ നമുക്കപ്പോൾ പ്രയോജക കർത്താവ് എന്ന് പറയാൻ കഴിയും. കാരണം രാജാവാണ് മന്ത്രിയെ കൊണ്ട് രാജ്യം ഭരിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ രാജ്യം ഭരിപ്പിക്കുക എന്നുള്ള ക്രിയ ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ രാജാവ് പ്രയോജക കർത്താവായി മാറുന്നത്. കാരണം രാജാവാണ് ഈ ക്രിയ ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ ഭരിക്കൽ എന്ന് പറയുന്നത് രാജാവല്ല, രാജാവ് മന്ത്രിയെ കൊണ്ട് ചെയ്യിക്കുകയാണ്. അപ്പോൾ ഒരാൾ ചെയ്യിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവിടെ ക്രിയയിൽ പ്രയോജക കർത്താവ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ ഉദാഹരണത്തിൽ രാജാവ് പ്രയോജക കർത്താവായിട്ട് മാറുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ശരിക്കും ആ ക്രിയ ചെയ്യുന്നയാൾ, ഇപ്പോൾ മന്ത്രിയാണ് രാജ്യം ഭരിക്കുന്നത്, അപ്പോൾ മന്ത്രിയാണ് ശരിക്കും ആ ക്രിയ ചെയ്യുന്നത്. അങ്ങനെ മന്ത്രിയെ പോലെ ആ ക്രിയ ചെയ്യുന്ന, ആ കർമ്മം അല്ലെങ്കിൽ ആ പ്രവൃത്തി ചെയ്യുന്ന ആളെ പ്രയോജ്യ കർത്താവ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടെ ക്രിയ ചെയ്യിപ്പിക്കുന്ന ആളെ പ്രയോജക കർത്താവ് എന്ന് വിളിക്കുന്നു. എന്നാൽ ക്രിയ ചെയ്യുന്നത് ആരാണോ, ശരിക്കും ആ ചെയ്യുന്നത് ആരാണോ ആ ചെയ്യുന്ന ആളെ പ്രയോജ്യ കർത്താവ് എന്നുള്ള രീതിയിലും ആണ് പറയുന്നത്. അപ്പോൾ ഇനി മറ്റൊരു രീതിയിൽ ധാതുക്കൾ പ്രകൃതിയിലുണ്ടാവുന്ന വ്യത്യാസം കൊണ്ട്, ഭേദം കൊണ്ട് രണ്ട് തരമായിട്ട് നമുക്ക് ധാതുക്കളെ ഇത്തരത്തിൽ തിരിക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭരിക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ അത് കേവല പ്രകൃതിയിൽ പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭരിക്കുന്നു എന്നുള്ളത് കേവല പ്രകൃതിയാണ്. ഭരിക്കുന്നു, അപ്പോൾ അത് സാധാരണ രീതിയിൽ നമ്മൾ പറയുന്ന രീതിയിലാണ് ഭരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കേവല പ്രകൃതിയായിട്ട് വരുന്നു. എന്നാൽ ഭരിപ്പിക്കുന്നു എന്നാകുമ്പോൾ അത് മറ്റൊരാൾ ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ മറ്റൊരാളുടെ ഒരു പ്രേരണ, ചെയ്യാനുള്ള ഒരു സഹായം, ഇതെല്ലാം വരുന്നത് കൊണ്ട് ഭരിപ്പിക്കുന്നു എന്നുള്ളത് പ്രയോജക പ്രകൃതി ആയിട്ട് മാറുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രിയ ചെയ്യിക്കുകയാണ്. അപ്പോൾ ചെയ്യിക്കുന്നത് കൊണ്ട് തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, രാജാവ് ഭരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ രാജാവ് ശരിക്കും പ്രവർത്തിപ്പിക്കുന്നവനാണ്. അപ്പോൾ പ്രയോജക കർത്താവായി മാറും എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നോക്കുമ്പോഴാണ് ഇവിടെ പ്രയോജക പ്രകൃതി വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ പ്രധാനമായിട്ടും പ്രകൃതിയെപ്പറ്റി മനസ്സിലാക്കി വെക്കേണ്ടത്. ഈ രീതിയിലാണ് ഇത്തരത്തിൽ ക്രിയ ചെയ്യിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വാക്കുകളിൽ ക്രിയ ചെയ്യിക്കുന്ന ആൾ വരുന്ന അവസരത്തിൽ ക്രിയയിൽ പ്രവർത്തിപ്പിക്കുന്നവൻ പ്രയോജക കർത്താവായിട്ട് മാറുന്നു. എന്നാൽ ശരിക്കും ആ ക്രിയ ചെയ്യുന്നവൻ പ്രയോജ്യ കർത്താവായിട്ട് മാറുകയാണ്. അപ്പോൾ രണ്ട് വിധത്തിൽ നമുക്ക് പ്രകൃതിയുടെ വ്യത്യാസം കൊണ്ട് ധാതുക്കളെ നമുക്ക് തരംതിരിക്കാവുന്ന രീതിയിൽ തരംതിരിക്കാവുന്നതിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റം കൊണ്ട് നമുക്ക് ധാതുക്കളെ ഭരിക്കുന്നു എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് കേവല പ്രകൃതിയായിട്ട് മാറുന്നു എന്ന രീതിയിൽ, അതേപോലെ ഭരിപ്പിക്കുന്നു എന്നുള്ള സമയത്ത് അത് പ്രയോജക പ്രകൃതിയുമായിട്ട് മാറുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇതാണ് പ്രകൃതിയെപ്പറ്റി മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thank you.